കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കിട്ടിയ ഒരു പോസ്റ്ററാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആധികാരികതയെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. എങ്കിലും ഒരു മുസ്ലിം സംഘടനയുടെ എന്ന രീതിയിൽ തന്നെ അറബിയിലുള്ള വാക്കുകളും കൂട്ടത്തിൽ ഇംഗ്ലീഷിലുള്ള വാക്കുകളും എല്ലാം വരുന്ന ഒരു പോസ്റ്ററാണ്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പോസ്റ്ററാണ്. അതിൽ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: love is not a crime, jihad is Allah's work എന്നാണ് പറയുന്നത്. അതിനകത്ത് ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് അന്യമതസ്ഥരായ പെൺകുട്ടികളെ പ്രണയിച്ച് വിവാഹം കഴിച്ചാൽ ആ യുവാവിന് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള കണക്കുകൾ കൊടുത്തു. ആ കണക്കുകൾ കണ്ടപ്പോഴും ഞെട്ടി. ഇപ്പോഴും ഞാൻ പറയുന്ന യാഥാർത്ഥ്യം എത്രത്താണെന്ന് അറിയില്ല ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട്, എങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ അത് കറങ്ങി നടക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് ഹിന്ദു ബ്രാഹ്മിൺ പെൺകുട്ടിയാണെങ്കിൽ 5 ലക്ഷം രൂപ കിട്ടും, ഹിന്ദു ക്ഷത്രിയാണെങ്കിൽ 4.5 ലക്ഷം രൂപ, മറ്റ് OBC Hindu OBC ആണെങ്കിൽ 2 ലക്ഷം രൂപ, ക്രിസ്ത്യൻ റോമൻ catholic ആണെങ്കിൽ 4 ലക്ഷം, പ്രൊട്ടസ്റ്റൻ്റ് ആണെങ്കിൽ 3 ലക്ഷം, സിഖ് വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയാണെങ്കിൽ 7 ലക്ഷം. അങ്ങനെ ഓരോ മതവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് ഓരോ റേറ്റ് ഇട്ടിട്ടാണ് ഇവർ പ്രണയത്തിന് വേണ്ടി കൊടുക്കുന്നു എന്ന രീതിയിൽ ഒരു പോസ്റ്റർ വന്നത്. ഇതിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യമോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാറിന് അറിയാമോ?
ബിജു, ഇത് വളരെ പഴയ ഒരു റിപ്പോർട്ടാണ്. പണ്ട് സെൻട്രൽ ഇന്റലിജൻസിൻ്റെതാണെന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ വർഷങ്ങൾക്ക് മുമ്പ്, 4-5, 5-6 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് അല്ലെങ്കിൽ ഈ ലൗ ജിഹാദ് വിഷയങ്ങളൊക്കെ ഉയർന്നു വരുന്ന കാലം തൊട്ട് തന്നെ പ്രചരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിനകത്ത് ഒരു കാര്യം മാത്രം, ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ സർക്കാർ സംവിധാനങ്ങളൊക്കെ അന്വേഷിക്കട്ടെ. പക്ഷെ ഒരു കാര്യം അറിയാം, ഇത്തരത്തിൽ ഈ പെൺകുട്ടികളെ പുറകെ നടക്കുന്നതിന് വേണ്ടുന്ന ചെലവുകളൊക്കെ ഈ പിള്ളേർക്ക് കൊടുക്കുന്ന സംവിധാനങ്ങൾ ഉണ്ട് എന്നത് വസ്തുതയാണ്. എന്നോട് ആൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ നമ്മുടെ പെൺകുട്ടികളെ കൊണ്ടുപോകുന്ന ആൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഒരുത്തൻ പറഞ്ഞ എങ്ങനെയാണ്, സാറേ എനിക്കുണ്ടാ നഷ്ടം എത്രയാണെന്നറിയോ എന്നാ എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിനക്കെന്ത് നഷ്ടം? അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനൊരു സ്ഥലം എനിക്ക് ഒരു കൂട്ടർ തന്നതാണ്, ഞാൻ പേര് പറയുന്നില്ല, എനിക്കൊരു കൂട്ടർ തന്നതാണ്, എനിക്ക് അവരൊക്കെ തിരിച്ചു കൊടുക്കണം, ഈ പൈസ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നീ തെമ്മാടിത്തരം ചെയ്തിട്ടില്ലേ, അതുകൊണ്ട് നീ തന്നെ തിരിച്ചു കൊടുക്കുക, അനുഭവിക്കുക, ഇത് നിനക്കൊരു പാഠമാവട്ടെ, ഇനിയൊരു കുഞ്ഞിനെയും നീ നശിപ്പിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, ഇല്ല, ഇത് വേറെ ഒരെണ്ണത്തിനെ കൊണ്ടുപോയി കൊടുക്കാതെ എനിക്ക് ജീവിതം, വേറൊരു ആളെ അവിടെ കൊണ്ടുപോയി കൊടുക്കാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.